എല്ലാവർക്കും നമസ്കാരം. VECHOOR FARM എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ റബ്ബർ മാറ്റ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ കോട്ടയം ജില്ലയിൽ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കൂടിക്കോളി. നമുക്കപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടിയാണ് റബ്ബർ മാറ്റ് എടുക്കാനായിട്ട് പോയത്. അപ്പോൾ ഇത് നമ്മുടെ കോട്ടയം കുമരകം റോഡാണ്, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇതാ കടുവാക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ മാറ്റ് വാങ്ങാനായിട്ട് വന്നേക്കാണ്. ഈ ഏരിയയിൽ ഒരുപാട് ഇതേപോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കിന് ഉച്ച സമയമായിരുന്നു. പണിക്കാരൊക്കെ അപ്പോൾ ഊണ് കഴിക്കാനുള്ള തിരക്കിൽ പോയി. അപ്പോൾ ഞാനിത് നമ്മൾ ഓട്ടോയിലാണ് വന്നത്, റെസ്റ്റാണ്. അപ്പോൾ നേരെ നമുക്ക് ഫാക്ടറിയുടെ ഉള്ളിൽ പോവാം, അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. നമ്മൾ ഫാക്ടറിയുടെ ഉള്ളിലേക്ക് കയറുവാണ്. ഇതൊക്കെ ഈ പറഞ്ഞ മാതിരി കയറ്റി അയക്കാനൊക്കെയുള്ള അല്ലെങ്കിൽ വിപണനത്തിനായുള്ള നല്ല മാറ്റുകളാണ്. ഇതൊക്കെ നല്ല വിലയാണ്. ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾക്ക് 1800 മുതൽ 2000 വരെയൊക്കെ വിലയുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ തൊഴുത്തിലേക്കൊക്കെ വേണമെങ്കിൽ ഇത്തിരി എഡ്ജ് പോയതോ അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഇതാ ഇവിടെയുണ്ട്, അതിന് ഇത്തിരി കൂടി റേറ്റ് കുറവാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊക്കെയുള്ള ആവശ്യത്തിന് ഈ ഒരു മാറ്റ് മതി, കണ്ടില്ലേ? അപ്പോൾ വളരെ നല്ല ക്വാളിറ്റിയുള്ള, തിക്നെസ്സിൻ്റെ കാര്യത്തിലൊന്നും വേറെ ഒരു പ്രശ്നമുള്ളതല്ല. ഇത്തിരി എഡ്ജോ കാര്യങ്ങളോ പോയി എന്നൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പം മീഡിയേറ്റർ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഈ കോട്ടയം ഈ ഏരിയയിലൊക്കെ വന്നാൽ ഡയറക്റ്റ് വാങ്ങാൻ സാധിക്കും. ഇതേപോലെയുള്ള ഒരുപാട് കമ്പനികൾ ഈ കോട്ടയം പൂവന്തുരുത്ത് ആ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പാസഞ്ചർ ഓട്ടോയിലോ അങ്ങനെയൊക്കെ വന്നാൽ പോലും ഒരു 5 മാറ്റൊക്കെ സുഖമായിട്ട് അതിൽ കൊണ്ടുപോകാൻ സാധിക്കും. ഇത് നമ്മുടെ ലോക്ക് ടൈപ്പ് മാറ്റാണ്. നമ്മുടെ വീട്ടിൽ നിലവിലുള്ളത് ഇതേമാതിരി പ്ലെയിനായ മാറ്റാണ്. പൊതുവേ പ്ലെയിനായ മാറ്റിനോടാണ് നമ്മൾക്കും താല്പര്യം. അപ്പോൾ അതെടുക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ആ ചേട്ടൻ 2 മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞു. അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ കമ്പനിയുടെ ഉള്ളിലെ വിശേഷങ്ങൾ. ഇതേപോലെ ഒരുപാട് ഫാക്ടറികൾ ഈ ഏരിയയിലുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ ഈ മാറ്റുണ്ടാക്കുന്ന മെഷീനും കാര്യങ്ങളൊക്കെയാണ്, പ്രസ് ചെയ്യുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ ആ ഭായിമാർ നമ്മുടെ മാറ്റെടുത്തിട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിറ്റാണ്, 35 കിലോയൊക്കെ എടുത്തുണ്ടെന്നാണ് പറയുക ഒരു മാറ്റ്. നമുക്കുള്ള മാറ്റെടുത്തിട്ട് അവർ ലോഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കിപ്പോൾ ഈ ഒരു സെക്കൻഡ് ക്വാളിറ്റി മാറ്റിന് ആയ വില എന്ന് പറഞ്ഞാൽ 1250 രൂപയാണ്. എങ്കിൽ പോലും വളരെ ലാഭമാണ്. ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് ക്വാളിറ്റിക്ക് 1700, 1800, അതിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ടാണ് റേറ്റ് എന്നാണ് ഈ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതാ എടുത്തിട്ട് നമ്മുടെ വണ്ടിയിലേക്ക് കയറ്റുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതാ 3 മാറ്റാണ് എടുത്തേക്കണേ. ഇനിയിപ്പോൾ നമ്മൾ